Sainu കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞണ്ട് കിട്ടിയപ്പോൾ അത് റോസ്റ്റ് ചെയ്യുന്നത് നിങ്ങളെയുമായി ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. 1 കിലോ ഞണ്ടാണ് കേട്ടോ ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഞണ്ട് റോസ്റ്റ് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു മെത്തേഡാണ് കേട്ടോ കാണിക്കുന്നത്. ഒന്നും വഴറ്റിയെടുക്കാതെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നൊന്നും കണ്ടു നോക്കാം. ആദ്യം ഞണ്ട് ക്ലീൻ ചെയ്തൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 2 സവോള മുറിച്ചെടുത്തത്, 2 തക്കാളി, 3 പച്ചമുളക്, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായി ചതച്ചത്. പിന്നെ ഞാൻ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മസാലയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ഇടാം. 2 സ്പൂൺ മല്ലിപ്പൊടിയും 2 ടേബിൾ സ്പൂൺ വറുത്ത് പൊടിച്ച മല്ലിപ്പൊടിയും അതിൻ്റെ കൂടെ തന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി, 2 തണ്ട് കരിവേപ്പില. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന സമയത്തൊന്ന് ലൈക്ക് ചെയ്യാൻ ആരും മറക്കണ്ട. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ തന്ന സപ്പോർട്ട് കൊണ്ടാണ് കേട്ടോ ഇതുവരെ എത്തിയത്. അതുകൊണ്ട് ഇനിയും എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഞാനിത് ഇളക്കിയെടുക്കുന്ന സമയത്ത് 1 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് സ്റ്റൗവിൽ വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ചെറിയ വീഡിയോ ആയത് കാരണം ഞാൻ പെട്ടെന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഞണ്ട് ഇപ്പോൾ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വാങ്ങി വെക്കാം. അതിനുശേഷം നമുക്കിത് താളിച്ചൊഴിക്കാനായി ഒരു പാൻ വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു പിടി ചെറിയ ഉള്ളി മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഉള്ളി ഇപ്പോൾ ചുവന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു പിടി കരിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് ഈ ഞണ്ടിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ നല്ല അടിപൊളിയും ടേസ്റ്റുമായിട്ടുള്ള ഒരു ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.